അപ്പോൾ എല്ലാവർക്കും പരാതിയാണ്, ഇപ്പോൾ കുട്ടികളിങ്ങനെ വെറുതെ മൊബൈലുമ്മ കളിക്കുകയാണ്, ഓലെ ബുദ്ധിയൊക്കെ തകരാറാവുകയാണ്, ആകെ പ്രശ്നമാണ്. കുട്ടികൾ മൊബൈലുമ്മ കളിക്കണതിൻ്റെ കാരണം വാപ്പിമ്മയും കളിക്കണത് തന്നെയാകുന്നു. എഴുതി വെച്ചോളി വേണമെങ്കിൽ നിങ്ങൾ കടലാസിൽ പെരെ കൊണ്ടുപോയിട്ട് ഡൈനിങ് ഹാളിൽ ചോരുമ്പോൾ ഒട്ടിച്ചാളി. സംഗതി സത്യമാണ്. വാപ്പിയും ഉമ്മയും മൊബൈലുമ്മ കളിക്കണത് തന്നെയാണ് കുട്ടികൾ കളിക്കണതിൻ്റെ കാരണം, വേറെ അതിന് കാരണമൊന്നുമില്ല. ഇന്നാളെ ഞാൻ ഷാർജയിൽ നിന്ന് ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന സമയത്ത് മറൻ്റെ അപ്പുറത്തുനിന്ന് ഒരു പെണ്ണ് വിളിച്ചു ചോദിച്ചു, ഉസ്താദേ, ഈ ആണുങ്ങളെ മൊബൈൽ മക്കളെ നിർത്താൻ വല്ല വയ്യുണ്ടോ എന്ന് ചോദിച്ചു. എന്താ നിങ്ങൾ ചോദിച്ചത് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. അല്ല, മൊബൈൽ രാവിലെയാണ് പോകും, വൈകുന്നേരമാണ് വരും, വന്നാൽ പിന്നെ മൊബൈൽ എടുത്തുങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കലാണ് പണി, അയിമ ഇങ്ങനെ കളിച്ചിരിക്കും എന്ന് പറഞ്ഞു. ഞാനൊരു വാക്ക് നിങ്ങളോട് പറയാണ്, 3 സമയം ഒരാൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ ഓന് നാട്ടിലും വീട്ടിലും കുടുംബത്തിലും സ്വന്തമായിട്ടും ഏറ്റവും നല്ല മനുഷ്യനാവും. 3 സമയം ഉപയോഗപ്പെടുത്താൻ കഴിയണം. ഒന്ന്, രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള 1.5 മണിക്കൂർ. 2, ഓഫീസിൽ എത്തിയ ഉടനെയുള്ള 1 മണിക്കൂർ. 3, വീട്ടിൽ തിരിച്ചെത്തിയ സമയം മുതലുള്ള അരമണിക്കൂർ. മൊത്തം 3 മണിക്കൂർ. 24 മണിക്കൂറുള്ളതിൽ 3 സമയം ഉപയോഗപ്പെടുത്തിയാൽ ഏറ്റവും സൂപ്പർ മനുഷ്യനായിരിക്കും. രാവിലെ എഴുന്നേറ്റ സമയത്തുള്ള 1.5 മണിക്കൂർ സ്വന്തം ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. സ്വന്തം ആവശ്യം എന്ന് പറഞ്ഞാൽ നിസ്കരിക്കാൻ, ഖുർആൻ ഓതാൻ, കുളിക്കാൻ, ഇസ്തിരിടാൻ, നഖം വെട്ടാൻ, താടി നന്നാക്കാൻ, എക്സസൈസ് ചെയ്യാൻ, ഓടാൻ, ചാടാൻ, ഇങ്ങനെയുള്ള സ്വന്തം കാര്യത്തിന് മാത്രം 1.5 മണിക്കൂർ. ഓഫീസിൽ ചെന്ന ഉടനെ, ജോലിക്ക് ഹാജരായ ഉടനെയുള്ള 1 മണിക്കൂർ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായതും ചെയ്യാൻ വളരെയധികം പ്രയാസമുള്ളതുമായ ഒരു കാര്യം ചെയ്യുക. എല്ലാ ദിവസവും ഒരു പുതിയ കാര്യം. ഏറ്റവും ഇടങ്ങേറുള്ളത് ഓഫീസിലെത്തിയ ഉടനെയുള്ള ആദ്യത്തെ 1 മണിക്കൂർ ഉപയോഗിച്ച് ചെയ്യുക. മൂന്നാമത്തത്, വീട്ടിൽ മടങ്ങിയെത്തിയ ഉടനെയുള്ള അരമണിക്കൂർ ഭാര്യക്കും മക്കൾക്കും വേണ്ടി നീക്കി വെക്കുക. അതുകൊണ്ട് വരുമ്പോൾ തന്നെ ആ മൊബൈലാണ്ട് ഓഫാക്കിയാണ്ട് അവിടെ വെക്കുക, കള്ളിത്തുണി എടുക്കുക, അവിടെ അങ്ങനെ ഇരിക്കുക, പെണ്ണുകളും കുട്ടികളും പറഞ്ഞത് ഇങ്ങനെ കേട്ടാണ്ടിരിക്കുക അരമണിക്കൂർ. അതിനെന്തേലും മറുപടി പറയാണ്ടെങ്കിൽ പറയാം. മറുപടി പറയൽ നിർബന്ധമൊന്നുമില്ല, കേൾക്കാൻ തയ്യാറായാൽ മതി, കേൾക്കാൻ തയ്യാറായാൽ മതി. ഇത് നമ്മൾ രാവിലെ പോയതാണ്, വൈകുന്നേരം വരെ വീട്ടിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എളാപ്പാൻ്റെ മകളെ കുട്ടി മരിച്ചു. പെണ്ണുങ്ങളെ സംബന്ധിച്ച്, ഭാര്യനെ സംബന്ധിച്ച് അത് വലിയൊരു സംഭവമാണ്. നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് മരണവും ആക്സിഡൻറ്റും ഒക്കെ കണ്ടും കേട്ടും പരിചയമുള്ളതുകൊണ്ട് എളാപ്പാൻ്റെ മകളെ കുട്ടി മരിച്ചത് അത്ര വലിയൊരു പ്രശ്നമാവില്ല. പക്ഷെ ഭാര്യയെ സംബന്ധിച്ചും കുട്ടികളെ സംബന്ധിച്ചും അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ എളാപ്പാൻ്റെ മകളെ കുട്ടി മരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ എന്നിട്ടോ എന്ന് ചോദിക്കാൻ പറ്റിയാൽ മതി. എന്നാൽ കുടുംബത്തിലെ എല്ലാ പ്രശ്നവും തീർന്നു. അത് ചോദിക്കാൻ തയ്യാറില്ലെങ്കിൽ പിന്നെ തയ്യാറുള്ളവരോട് പറയാൻ തുടങ്ങും. അപ്പോൾ പിന്നെ ആകെ പ്രശ്നമാവും.
ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ വിഷയവുമായി ചിന്തിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ വാപ്പി ഉമ്മി എന്താണോ ചെയ്യുന്നത് അതിനനുസരിച്ച് തന്നെയാണ് കുട്ടികൾ ചെയ്യണത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. മൊബൈലിനെ ബേസ് ചെയ്തുകൊണ്ട് ഇന്നൊരുപാട് അസുഖങ്ങളും രോഗങ്ങളുമെല്ലാം വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെയായി യൂട്യൂബിലൊക്കെയായി അതുമായി ബന്ധപ്പെട്ട ധാരാളം റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും നാട്ടുകാരെ കുട്ടികളെ പറ്റിയിട്ടല്ല പറഞ്ഞത്, അവനാൻ്റെ കുട്ടികളെ പറ്റിയിട്ട് തന്നെയാണ് എന്നാലോചിക്കാനും അതിനുള്ള പ്രതിരോധ മാർഗം സ്വീകരിക്കാനും നമുക്ക് കഴിയണം, കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ വിഷയം വിടുകയാണ്. ആരും മറുപടി പറയണ്ട. ഈ ഇരിക്കണ ആണുങ്ങളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ താഴെയുള്ള പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ മൊബൈലിന് ലോക്കില്ലാത്ത എത്ര പേരുണ്ട് എന്ന് ചോദിച്ചാൽ ആരും കയ്യൊന്തിക്കൊന്നും വേണ്ട, പക്ഷെ മനസ്സിൽ കയ്യൊന്തിച്ചോളി. ഒരു മനുഷ്യൻ്റെ സ്വകാര്യതയും ഒരാളുടെ രഹസ്യവും പരസ്യവും ഒരുപോലെയാണ് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ഓൻ്റെ മൊബൈലിന് ലോക്ക് ഉണ്ടായിരിക്കില്ല എന്നതാണ്. ആർക്കും തുറക്കാൻ പറ്റണം, ഇങ്ങനെയാണ് നീക്കിയാൽ തുറക്കാൻ വേണ്ടി പറ്റണം. എത്ര പേർക്കുണ്ട്, എത്ര ആണുങ്ങൾക്കുണ്ട്, എത്ര പെണ്ണുങ്ങൾക്കുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതില്ലെങ്കിൽ എന്തോ കള്ളത്തരം എൻ്റെ അടുത്തുണ്ട്, അല്ലെങ്കിൽ ഈ സാധനം ലോക്ക് ചെയ്ത് വെക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. കള്ളം കട്ടുകൊണ്ടോണ് ലോക്ക് ചെയ്താലും കൊണ്ടുപോകും, ഇല്ലെങ്കിലും കൊണ്ടുപോകും. ആ ലോക്കല്ലല്ലോ ഇത്. ഞാൻ കുറച്ച് മുമ്പ് യൂട്യൂബിൽ എന്തേ സെർച്ച് ചെയ്തത് എന്ന് മറ്റാരും അറിയരുത് എന്നാണ് ലോക്കിൻ്റെ അർത്ഥം, വേറൊന്നുമല്ല. കുറച്ചു മുമ്പ് വാട്സപ്പിൽ ഞാൻ ആരേറ്റാ ചാറ്റ് ചെയ്തതെന്ന് ആരും അറിയരുത് എന്നാണ് ലോക്ക് ചെയ്തതിൻ്റെ അർത്ഥം. മൊബൈൽ ലോക്ക് ചെയ്യാത്ത എത്ര പേരുണ്ട്? അവർ ഈ സമുദായത്തിൽ ഈ ഇരിക്കണയിൽ അവാർഡ് നൽകി ആദരിക്കേണ്ട ആളുകളാണ് എന്നൊരു അഭിപ്രായമുണ്ട് എനിക്ക്. മഹല്ല് സംഗമത്തിൽ അവാർഡ് ദാനം ഉണ്ടോ? ഉണ്ടോ? നിങ്ങളതുണ്ട്, ആയിക്കോട്ടെ, സന്തോഷം. മഹല്ല് സംഗമത്തിൽ അവാർഡ് ദാനം ഉണ്ടോ? ഇൻഷാ അല്ലാഹ് വരും വർഷങ്ങളിൽ നമ്മൾക്ക് ആലോചിക്കണം അവാർഡ് ദാനം. അവാർഡ് ദാനം എന്ന് പറയുമ്പോൾ പിന്നെ ഈ കൊല്ലത്തിലൊരിക്കൽ ഇതേമാതിരി ഒരു മഹല്ല് സംഗമം നടക്കണത് നല്ലതാട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായം അങ്ങനെ പറഞ്ഞതോളൂ, എൻ്റെ എല്ലാ അഭിപ്രായങ്ങളും സ്വീകരിക്കൊന്നും വേണ്ട. പ്രാദേശികമായ ഗുണകരമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം സ്വീകരിച്ചാൽ മതി. കൊല്ലത്തിലൊരിക്കലൊരു മഹല്ല് സംഗമം നടക്കൽ നല്ലതാണെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. തറവാടുകളുടെ പേരിലുള്ള കുടുംബ സംഗമങ്ങളെക്കാൾ എത്രയോ നല്ലതാണ് മഹല്ലിൻ്റെ പേരിലുള്ള കുടുംബ സംഗമങ്ങൾ. തറവാടിൻ്റെ പേരിലുള്ള കുടുംബ സംഗമത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കുറേ ഗുണമുണ്ട്, ഉള്ള ഗുണം പറയണില്ല, ഒരു ബുദ്ധിമുട്ട് മാത്രം ഇപ്പോൾ പറയാമെന്ന് മാത്രം. ഗുണങ്ങളിപ്പോൾ ഇവിടെ പറയേണ്ടതില്ല. അത് തറവാട് വകയുള്ള കുടുംബ സംഗമത്തിന് പോകുമ്പോൾ പറയലാ നല്ലത്. ബുദ്ധിമുട്ട് അവിടെ പറയാൻ പറ്റൂല, ഓല് നമ്മളെ വണ്ടിയുടെ കാറ്റൊഴിച്ചു, അപ്പോൾ പോകാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ട് ഇവിടെ പറയാം. തറവാട് വകയുള്ള കുടുംബസംഗമം നടത്തിയാലുള്ള കുഴപ്പം എന്താ വെച്ചാൽ, ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ഓഡിറ്റോറിയമൊക്കെ വാടകയ്ക്ക് എടുത്ത് വലിയൊരു സംഗമം നടത്തിയാൽ മുഖ്യ സംഘാടകൻ ഇങ്ങനെ തോന്നും, അള്ളാ ഇതൊക്കെ നമ്മളെ കുടുംബ. അങ്ങനെ ആകുമ്പോൾ പള്ളി കമ്മിറ്റിയിൽ നമ്മൾ രണ്ടാൾ പോരല്ലോ എന്ന് തോന്നും. അല്ലെങ്കിൽ പഞ്ചായത്തേക്ക് നമ്മളെ പ്രതിനിധിനെ തന്നെ ആയിരിക്കണം മത്സരിപ്പിക്കേണ്ടത് എന്ന് തോന്നും. അല്ലെങ്കിൽ മദ്രസ കമ്മിറ്റിയിൽ മൂന്നാൾ മതിയാവൂല എന്ന് തോന്നും. അധികാര തർക്കത്തിന് വേണ്ടിയാണ് തറവാടിൻ്റെ പേരിലുള്ള സംഗമങ്ങളെങ്കിൽ ബിരിയാണിയുടെ പൈസ നഷ്ടമായി പോകും. രണ്ടാമത്തെ ഒരു കാര്യം അതിനുണ്ട്. എളാപ്പാൻ്റെ മകളെ കെട്ടിച്ചോർത്തേക്ക് കെട്ടിക്കൊണ്ടെന്ന മരോളൊപ്പം കാറിൽ യാത്ര ചെയ്യാനുള്ള പെർമിഷനാണ് തറവാട് വക കുടുംബസംഗമങ്ങൾ എങ്കിൽ ബിരിയാണിയുടെ പൈസ പോകുന്നു മാത്രമല്ല, ചെലവാക്കിയ ബിരിയാണിയുടെ പൈസക്ക് മറുപടിയും കൂടിയും പറയേണ്ടിയും വരും. അത് വിചാരാണ്. അതന്നെയാണ് കാരണം. ഞാൻ പല കുടുംബസംഗമങ്ങളും ചെന്ന് നോക്കലുണ്ട്. ഡൈനിങ് ഹാൾക്ക് നോക്കിയാൽ ആണും പെണ്ണും മുഖത്തോട് മുഖം നോക്കിയിരുന്ന് ചോറ് കഴിക്കണ കാണാം. കുടുംബല്ലേ എന്ന് കരിക്കോളി വണ്ടിയുടെ ബാക്കിൽ ഞാൻ കൊണ്ടാക്കി തരാം. ആരെ? എളാപ്പാൻ്റെ മകളെ കെട്ടിച്ചോടത്തേക്ക് കെട്ടിക്കൊണ്ടെന്ന മരോള് കാരിക്കോളി ബാക്കിൽ ഞാൻ കൊണ്ടാക്കി തരാം, കുടുംബല്ലേ എന്ന്. നമ്മൾ കുടുംബക്കാരല്ലേ. കുറേ നല്ല കാര്യമുണ്ട് കേട്ടോ, അതൊക്കെ ഒഴിവാക്കുകയാണ്. കുറേ നല്ല കാര്യമുണ്ട്, അതൊക്കെ ഒഴിവാക്കുകയാണ്. രണ്ട് ദോഷമുണ്ട്, അതിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് വരും വർഷങ്ങളിൽ അവാർഡുകൾ ഉണ്ടാവണം. മൊബൈലിന് ലോക്കില്ലാത്ത ആളുകൾക്കുള്ള അവാർഡ്, കൂലിപ്പണിക്ക് പോകുന്നവർക്കുള്ള അവാർഡ്, കൂലിപ്പണിക്ക് പോകുന്നവർക്കുള്ള അവാർഡ്. ബിലാൽ റളിയല്ലാഹുവിൻ്റെ കൈ ഇങ്ങനെ പിടിച്ച് പൊന്തിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കൈയാകുന്നു. കാരണം ഇത് തൊഴിലെടുക്കുന്ന അധ്വാനിക്കുന്ന കൈയാകുന്നു എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹല്ലിലെ ഏറ്റവും നല്ല ഡ്രൈവർക്കുള്ള അവാർഡ്, മഹല്ലിലെ ഏറ്റവും നല്ല ഒക്കെ തിരഞ്ഞെടുക്കണം. കൊല്ലത്തിൽ ഒരാൾക്കേ കൊടുക്കണ്ടുള്ളൂ, അടുത്ത കൊല്ലം വേറെ ആൾക്ക് കൊടുക്കണം. മഹല്ലിലെ ഏറ്റവും നല്ല ഡ്രൈവർക്കുള്ള അവാർഡ്. അവാർഡ് കൊടുക്കുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കണം ഇയാളെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണെന്ന് പറയണം, എന്തുകൊണ്ടാണ് ഇയാളെ തിരഞ്ഞെടുത്തത് എന്ന് പറയണം. അങ്ങനെ പ്രഖ്യാപിക്കണം. നല്ല നല്ല കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ ഉണ്ട്. അതൊക്കെ നമ്മൾ കൊണ്ടുവരണം. വെറും വിദ്യാഭ്യാസത്തിനുള്ള അവാർഡ് മാത്രം പോരാ, അതും വേണം.